അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ സഹോദരങ്ങളെ, നോമ്പിൻ്റെ നാളുകൾ ഒരു സ്വസ്ഥതയില്ലാത്ത കാലമല്ലേ സത്യത്തിൽ നോയമ്പ്. ഒരു സമാധാനക്കേടിൻ്റെയൊക്കെ പേരല്ലേ നോയമ്പ്. രുചിയുള്ള ഭക്ഷണം കഴിക്കാവോ? മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? വെളുപ്പിന് തുടങ്ങും കുരിശിൻ്റെ വഴി നോയമ്പ്. വീട്ടിൽ സമാധാനമൊക്കെ എടുത്തു. ഇത്ര നാൾ കൊന്തയൊരു തരത്തിലാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. അമ്മ പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുക, ഇനി കുരിശിൻ്റെ വഴിയും കൂടെ ചൊല്ലണം. പള്ളിയിലെ അച്ഛൻ പറഞ്ഞു വിട്ടത്രേ. മനുഷ്യരുടെ സമാധാനം കെടുത്തുക. ഇനി കുറച്ച് ബൈബിളും കൂടെ വായിക്കണം, അരമണിക്കൂർ ബൈബിളും കൂടെ വായിക്കണം. അതേപോലെ സമാധാനക്കേട്, ക്രിസ്തു എന്നൊരു സമാധാനക്കേട് ഈ നോയമ്പിൽ സത്യത്തിൽ അതെ ഓരോരോ ഭാരമല്ലേ. മനുഷ്യൻ തളർന്നു വീഴും. അവന് പ്രോട്ടീനും ന്യൂട്രീഷനും ഒക്കെ വേണ്ടേ. ഇറച്ചിയും കഴിക്കാൻ പറ്റത്തില്ല, മീനും കഴിക്കാൻ പറ്റത്തില്ല, മുട്ടയും കഴിക്കാൻ പറ്റത്തില്ല, പാലും കഴിക്കാൻ പറ്റത്തില്ല. ജീവിതത്തിൽ സന്തോഷമൊക്കെ വേണ്ടേ. കർത്താവ് സങ്കടപ്പെടണമെന്നൊക്കെ ആഗ്രഹിച്ചു. വെറുതെ എന്തോ ഒരായിരം ചോദ്യങ്ങളാണ്. ഒരു സമാധാനക്കേട്, നോയമ്പെന്നൊരു സമാധാനക്കേട്. ഈശോ പറയുന്ന വാക്കുകളൊന്ന് കേട്ടെ. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു അസ്വസ്ഥതയുടെ പേരാ ക്രിസ്തു. മറിയം അസ്വസ്ഥയാ എന്നൊക്കെ പറയുന്നില്ലേ, ഇതിൻ്റെ കർട്ടൻ്റെ പേരാ സമാധാനക്കേടിൻ്റെ കർട്ടൻ. നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ക്രിസ്തു ഇടപെടുമ്പം കുറച്ചധികം സുഖങ്ങളും ചില സന്തോഷങ്ങളും, സുഖമൊന്നും അല്ലത് കെടുത്തുന്നതാണ്, എന്നാലും നമുക്ക് സുഖം തോന്നുക. കുറച്ച് സൗഹൃദങ്ങൾ, കുറച്ചധികം മക്കൾ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കാതിരിപ്പുണ്ട്. സോഷ്യൽ മീഡിയ കട്ട് ചെയ്ത് വാട്സപ്പില്ല. ഒരു അച്ഛൻ അയച്ചേക്കുന്നുണ്ട്, ഇനി ഒരു മാ അമ്പത് ദിവസത്തേന് എൻ്റെ വാട്സപ്പ് പ്രവർത്തിക്കുന്നതല്ല. നിങ്ങളെൻ്റെ ഒരു ധൈര്യത്തിൻ്റെയൊക്കെ പേരല്ലേ ഇത്. ചില ധീരന്മാരൊക്കെ പ്രത്യക്ഷപ്പെടുന്ന സമയമായിട്ട് കണ്ടില്ലേ. ഇത്രയും നാളും നാലു നേരം നന്നായിട്ട് കഴിച്ചുകൊണ്ട് വേണ്ട, ഒരു നേരവും രണ്ടു നേരവും പകുതി ഭക്ഷണമാക്കി മാറ്റിയിരിക്കുക, അല്ലെങ്കിൽ മൂന്ന് നേരം പകുതി ഭക്ഷണമൊക്കെ കഴിക്കുക. ഏറ്റവും ഇഷ്ടമുള്ളത് കഴിഞ്ഞ ദിവസം ഒരു കൊച്ചത്തിനെ കണ്ടു, ഞാൻ പറഞ്ഞെന്ന് എനിക്കൊന്ന് എവിടെയോ. അദ്ദേഹം ഇറച്ചി മീനോ മുട്ട എല്ലാം ഉപേക്ഷിച്ചു, മധുരം ഉപേക്ഷിച്ചു, പിന്നെ അത് അങ്ങനത്തെ എല്ലാം മധുരമില്ല, ചായ കാപ്പി എല്ലാം ഉപേക്ഷിച്ചിരിക്കുക.
പട്ടം കിട്ടിയിട്ട് മൂന്ന് മാസമായ കൊച്ചച്ഛൻ്റെ കഥയാണ് പറയുന്നത്. ദൈവമക്കളെ, അത് ഫ്ലേവറാണോ ഫ്ലേവർ ഇല്ലായ്മ? എനിക്കൊന്ന് അച്ഛന് നല്ല രുചിയായി ഇപ്പം. ഉള്ളതെല്ലാം കഴിച്ചുകൊണ്ട് he lost his flavour, taste. നമുക്ക് രുചി ഉണ്ടാകണ്ടേ? പൗരോഹിത്യത്തിൻ്റെയും സന്യാസത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയൊക്കെ രുചി ഉണ്ടാകുന്നത് നഷ്ടപ്പെടുത്തില്ല. സ്നേഹം എന്നൊക്കെ പറയുന്നത് നഷ്ടപ്പെടുത്തില്ല എന്നേ. സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടുത്തണം, അല്ല സ്നേഹിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കള്ളത്തരമാണ്, അല്ലെങ്കിൽ സ്നേഹമല്ല, അഡ്ജസ്റ്റ്മെൻറ്റാണ് മറ്റേത്. ഇങ്ങനെ ഊറ്റിക്കൊടുക്കുന്ന, ചോര ഊറ്റിക്കൊടുക്കുന്ന, ജീവൻ ഊറ്റിക്കൊടുക്കുന്ന, സമയം ഊറ്റിക്കൊടുക്കുന്നത്, ആരോഗ്യം ഊറ്റിക്കൊടുക്കുന്ന മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചാകുമല്ലേ? ഞാൻ സമാധാനം കൊണ്ടൊന്നുമല്ല വന്നേക്കുന്നത്. വീണ്ടും പറയുന്ന വാക്കുകൾ ഇച്ചിരി ഞെട്ടിപ്പിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഭിന്നതയാ ദൈവം. അടി വീഴുന്ന പറയണേ. ദൈവസ്നേഹത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിയുമ്പോൾ അടി വാങ്ങിക്കാനാണ് പറയുന്നത്, അടി ഉണ്ടാക്കാനല്ല പറയുന്നത്. You may get beaten. അവരുടെ ജീവിതത്തിൽ നിന്നൊക്കെ കൊടുക്കാൻ പറ്റുമോ? ഒരു പൊട്ടനെ പോലെ നിൽക്കാനും കളിപ്പിക്കപ്പെടുന്നൊക്കെ പറ്റാൻ പോകുന്നുണ്ടോ? നമ്മളെ ഒരു അപ ഒരാൾ അപമാനിക്കുമ്പം അപമാനിക്കാന്നറിയാം, എന്നാലും നമുക്കൊന്നും അറിയാത്തല്ലേ പൊട്ടനാട്ടം കാണുക എന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ? ജീവിതത്തിൽ ഇങ്ങനെ വല്ലാതെ മുറി വെക്കാൻ പറ്റും. മുറിപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ട് ഈ ചെമ്മരിയാടിൻ്റെ കഥ പറയാറട്ടെ. ചെമ്മരിയാടിൻ്റെ രോമം മുറിച്ചാണല്ലോ, ചെമ്മരിയാടിൻ്റെ രോമം മുറിച്ചാണ് നല്ല കമ്പിളിപ്പതപ്പും കമ്പിളി ഉടുപ്പും ഒക്കെ ഉണ്ടാക്കുന്നത്. ഈ ചെമ്മരിയാടിൻ്റെ രോമം മുറിക്കുക എന്ന് പറഞ്ഞാൽ രോമം വടിച്ചെടുക്കുക. രോമം വടിച്ചെടുത്ത ചെമ്മരിയാട് ശരീരമാസകലം രക്തം പോരണ്ടിരിക്കുക, ശരീരം മുഴുവൻ, കാരണം ഇതിങ്ങനെ ചിരണ്ടി ഇങ്ങോട്ട് വലിച്ചെടുക്കുക, അതിൻ്റെ തൊലി മുഴുവൻ പോ, ചോര മുഴുവൻ വാർന്നൊഴുകി അതങ്ങനെ നിൽക്കും. നമ്മളെ അതാ ചെമ്മരിയാടുകൾ, ചെമ്മരിയാടിനെയും കോലാടിനെയും തമ്മിൽ വേർതിരിക്കുന്നൊക്കെ സുവിശേഷത്തിൽ പറയുന്നത് അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഈ ചോര നഷ്ടപ്പെടും, മറ്റുള്ളവർക്ക് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് സ്വയം മുറിവേറ്റ ആടുകൾ, അല്ലെ പിന്നെ ചെമ്മരിയാടുകൾ ബലിയാടുകളായിത്തീരുന്നതാണ്. എന്നെക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നെക്കാളധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. നമുക്ക് കർത്താവേ ഞങ്ങളെ പഠിപ്പിച്ചതാ, കുരിശിൻ്റെ വഴിയും ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങളും ഞങ്ങളെ പഠിപ്പിച്ചതാ. തോക്കാതെ മുന്നോട്ട് ജയിക്കാനായിട്ട് അടുത്ത ക്ലാസ്സിലോട്ട് കയറാൻ ഞങ്ങൾക്ക് വരം തരണമേ. കൃപയൊഴുകട്ടെ, വരങ്ങൾ കിട്ടട്ടെ, സൗഖ്യങ്ങളുണ്ടാവട്ടെ, വിടുതലുകളുണ്ടാവട്ടെ, മാനസാന്തരം ക്ഷമിക്കാനുള്ള കൃപ ലഭിക്കട്ടെ, മാപ്പ് കൊടുക്കാനും മാപ്പ് ചോദിക്കാനുള്ള വരം കിട്ടട്ടെ, സൗഖ്യത്തിൻ്റെ വരം കിട്ടട്ടെ, വിടുതലിൻ്റെ വരം ലഭിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.